താളത്തുമ്പികളായി തായമ്പകയുടെ ചെമ്പട മുറുക്കാൻ കുട്ടിക്കൂട്ടങ്ങൾ അരങ്ങേറ്റത്തിലേക്ക്. ഇടുക്കി കഞ്ഞിക്കുഴി പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ 35ഓളം വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട സംഘമാണ് ചെണ്ടമേളത്തിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്നത്. സ്കൂളിലെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളാണ് ഒന്നേകാൽ വർഷത്തെ പരിശീലനത്തിന് ശേഷം തായമ്പകയിൽ പഠനം പൂർത്തിയാക്കിയത്.
മറ്റ് പല സ്വകാര്യ സ്കൂളുകളിലും 10-ൽ താഴെ അംഗങ്ങളുള്ള ട്രൂപ്പുകളുണ്ടെങ്കിലും ഒരു സർക്കാർ സ്കൂളിന്റെ നേതൃത്വത്തിൽ 35ഓളം കുട്ടികളെ ഉൾപ്പെടുത്തി ഒരു ട്രൂപ്പുണ്ടാക്കുന്നത് സംസ്ഥാനത്ത് തന്നെ ആദ്യമാണ്. 2023 ഏപ്രിൽ 14-ന് ഇവർക്കായുള്ള ക്ലാസുകൾ പരിശീലകരായ ദിജേഷ് PD, Prakashan PJ എന്നിവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. കോവിഡ് കാലത്തെ ഓൺലൈൻ ക്ലാസുകളിൽ നിന്നും റെഗുലർ ക്ലാസുകളിലേക്ക് മാറിയിട്ടും കുട്ടികളുടെ ഇടയിൽ നിലനിന്നിരുന്ന മൊബൈൽ ഫോൺ ഉപയോഗം കുറച്ച് മറ്റ് വിനോദങ്ങളിലേക്കും വിജ്ഞാന രംഗത്തേക്കും കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് മധ്യവേനൽ അവധിക്കാലത്ത് കുട്ടികളുടെ ഇടയിൽ നിന്ന് ഒരു ചെണ്ടമേള ട്രൂപ്പിനെ ഉണ്ടാക്കുവാൻ PTA-യുടെ നേതൃത്വത്തിൽ ശ്രമം ആരംഭിച്ചതെന്ന് PTA president Jayan AJ പറഞ്ഞു.
മൊബൈൽ ഗെയിമിൻ്റെയും മറ്റ് ലഹരിക്കൊക്കെ എതിരെയായിട്ട് കുട്ടികൾക്ക് നല്ലൊരു കുട്ടികളുടെ വികാസത്തിന് വേണ്ടിയിട്ട് ഉതകുന്ന രീതിയിലുള്ള നല്ലൊരു പദ്ധതി ആവിഷ്കരിക്കണമെന്നുള്ള PTA-യുടെ ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗത്ത് നിന്നാണ് ഇങ്ങനെയൊരു പ്രോജക്റ്റ് ജന്മം കൊള്ളുന്നത്. അതുപോലെ തന്നെ സ്കൂളിന് ബാൻഡ് മേളമുണ്ട്, യോഗ പരിശീലനമുണ്ട്, മാർഷൽ ആർട്സ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, ഡ്രോയിങ്, ക്രാഫ്റ്റ്, എല്ലാ തരത്തിലുള്ള കഴിവുകൾ കുട്ടികളുടെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ അവസരങ്ങളും നമ്മൾ നൽകി വരികയാണ്. നമ്മൾ പ്രോഗ്രാമുകൾ കുട്ടികൾക്ക് ഒരു സഭാകമ്പം മാറാനും കൂടുതൽ കലാരംഗത്തേക്ക് കൂടുതൽ ഒരു കഴിവ് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അവസരങ്ങൾ ലഭിക്കുന്ന അവസരങ്ങൾ അത് വിനിയോഗിക്കുക എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പിന്നെ കുട്ടികൾക്ക് എപ്പോഴും ഒരു ആക്റ്റീവായിട്ട് നിൽക്കാൻ, ഒരു കലാരംഗത്തേക്ക് നല്ല ഒരു പ്രചോദനം നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം.
ഇതിനായി കുട്ടികളും അധ്യാപകരും മാതാപിതാക്കളും മുൻകൈയെടുത്ത് 18ഓളം ചെണ്ടകൾ വാങ്ങി. കൂടാതെ യോഗ, ഫുട്ബോൾ കോച്ചിംഗ്, ബാൻഡ് മേളം, മാർഷൽ ആർട്സ് പരിശീലനം എന്നിവയും സ്കൂളിലെ കുട്ടികൾക്ക് നൽകിയിരുന്നു. അരങ്ങേറ്റത്തിന് ശേഷം അവധി ദിവസങ്ങളിൽ പൊതുപരിപാടികൾക്കായി കുട്ടികളുടെ ചെണ്ടമേളത്തിന് താൽപ്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. Programme coordinator Ravikumar KV, headmaster in charge Jubi Johnson, PTA president Jayan AJ, 15ഓളം വരുന്ന PTA അംഗങ്ങൾ എന്നിവരുടെ നിരന്തര ശ്രദ്ധയും പരിശ്രമവുമാണ് കലാദീപം എന്ന പേരിൽ കുട്ടികളുടെ ചെണ്ടമേള ട്രൂപ്പ് യാഥാർത്ഥ്യമാക്കുവാൻ കാരണമായത്.
നമ്മളിവിടെ വന്ന് ക്ലാസ് എടുക്കാൻ തുടങ്ങിയ ഒരു 49ഓളം കുട്ടികളെ ദക്ഷിണ വെച്ചു. ഇപ്പം നമുക്കൊരു 35 കുട്ടികളെ അരങ്ങേറ്റത്തിലേക്ക് നയിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുട്ടികൾ ചെമ്പട 7ആണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. അതിനെ തുടർന്ന് പഞ്ചാരി 3, 4, 5, ലക്ഷ്മി ഇപ്പോൾ കുട്ടികൾ ഒരു മണിക്കൂർ നേരം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. അതുകൂടാതെ നമുക്ക് പിന്നെ കുട്ടികൾ ഡിസ്പ്ലേ നടത്തും. അതായത് ശിങ്കാരിമേളം, DJ, കൂടാതെ പെൺകുട്ടികളുടെ ഡാൻസ് പ്രോഗ്രാം, ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊരു അരമണിക്കൂർ നേരം ഡിസ്പ്ലേ നടത്താൻ സാധിക്കും. പിള്ളേർ നല്ല രീതിയിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. നല്ല രീതിയിൽ നമുക്ക് കുട്ടികളെ.
ജൂലൈ 6-ന് നടക്കുന്ന അരങ്ങേറ്റ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രദീപ് TK നിർവഹിക്കും. ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, അധ്യാപക പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. News bureau, Idukki.